നമസ്കാരം. മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ രീതിയാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. നമുക്കെല്ലാവർക്കും അതറിയാം. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം എന്നത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ രീതികളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ മാറി നിൽക്കുന്നു. നേരത്തെ തമിഴ്നാട് ഒരു രാജ്യമായി മാറ്റണം എന്നുള്ള ആവശ്യം DMK ഉന്നയിച്ചതായുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ വാസ്തവത്തെക്കുറിച്ച് പിന്നീട് ചർച്ചകളൊന്നും നടന്നില്ല. ഇപ്പോൾ ഇതാ തമിഴ് നടൻ വിജയ് ഒരു പാർട്ടി രൂപീകരിച്ചു. അതിൻ്റെ പതാകയും പുറത്തിറക്കി. Tamilaga vetri kazhagam എന്നാണ് പാർട്ടിയുടെ പേര്. നേരത്തെ തന്നെ അദ്ദേഹം ഫെബ്രുവരി മാസത്തിൽ തന്നെ പാർട്ടി പ്രഖ്യാപിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ള ചില സൂചനകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതുണ്ടായില്ല. ഇനിയിപ്പോൾ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കും എന്നാണ് ഈ പതാക ഉയർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. വലിയ ഒരു ജനകീയതയാണ് ഈ ഒരു ചടങ്ങിന് കിട്ടിയത് എന്നത് ശ്രദ്ധേയം. മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളായ കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ തന്നെ ഒരുപാട് ആരാധകർ, അദ്ദേഹത്തിൻ്റെ ആരാധകരും പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. നമുക്കറിയാം, ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു കേദാരഭൂമിയാണ് തമിഴ്നാട്. എത്രയോ കാലമായി ദ്രാവിഡ രാഷ്ട്രീയം പിടിമുറുക്കി നിൽക്കുന്ന ഒരു സംസ്ഥാനം. പലകുറി DMKയും DMKയിൽ നിന്ന് വേർപെട്ടു പോയ ജയലളിത ഉണ്ടാക്കിയ അണ്ണാ DMKയും ഒക്കെ തന്നെ പലകുറി ഭരണത്തിൽ വന്നു. അതിനിടയിൽ കൂടി ഒരുപാട് കക്ഷികൾ, PMK Pattali Makkal കക്ഷി, അതുപോലെ തന്നെ MDMK, അങ്ങനെ നിരവധി രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ രൂപീകൃതമായി. പക്ഷേ അവയ്ക്കൊന്നും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. നടൻ കമൽഹാസന്റെ മക്കൾ നീതി മയ്യം കടന്നു വന്നു, അതിപ്പോൾ കോൺഗ്രസിൽ ലയിച്ചു. അതായത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വപ്നഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്. ഇതെങ്ങനെ ഈ ദ്രാവിഡ രാഷ്ട്രീയം അവിടെ ഉണ്ടായി? എം അണ്ണാദുരൈ എന്ന് പറയുന്ന ഒരു മുതിർന്ന നേതാവാണ് ഈ DMK Dravida Munnetra Kazhagam എന്ന് പറയുന്ന കക്ഷി രൂപീകരിച്ചത്. തുടർന്ന് അദ്ദേഹം മലയാളി കൂടിയായ പാലക്കാട് സ്വദേശിയായ MG Ramachandran എന്ന MGRനെ ആ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു. ശരിക്കും MGR അണ്ണാദുരൈയെ മറികടന്ന് തമിഴക രാഷ്ട്രീയത്തിൻ്റെ മുടിചൂടാ മന്നനായി മാറി. MG Ramachandran, MGR എന്ന് പറഞ്ഞാൽ അത് സിനിമാ അഭിനയം രാഷ്ട്രീയമാക്കി മാറ്റിയ, അതിൻ്റെ ഒരു വേള അതിന് തുടക്കം കുറിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. സിനിമാ നടന്മാരും താരങ്ങളുമൊക്കെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന രീതി തെക്കേ ഇന്ത്യയിൽ പലയിടത്തും പതിവുണ്ട്. ചിരഞ്ജീവി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരുന്നു പ്രജാരാജ്യം എന്ന് പറഞ്ഞിട്ട് ആന്ധ്രാപ്രദേശിൽ. അന്ന് ആന്ധ്രാപ്രദേശ് ഒന്നാണ്. പക്ഷേ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. NTRൻ്റെ രാഷ്ട്രീയ പാർട്ടി TDP, അങ്ങനെ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ രൂപീകൃതമായതൊക്കെ തന്നെ ഇത്തരം സിനിമാ താരങ്ങളുടെ അല്ലെങ്കിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ ആ ഒരു മുന്നേറ്റം കൊണ്ടാണ്. പക്ഷേ പണ്ടത്തെ പോലെ ഒരു വീരാരാധനയിൽ അല്ലെങ്കിൽ ഒരു സിനിമാ നടനാണ് അല്ലെങ്കിൽ നടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന, അവർക്കൊപ്പം നിൽക്കുന്ന ഒരു ജനതയുടെ അഭാവം ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വിജയ്ക്ക് ഇത്രയും ആരാധകരുണ്ട്, പക്ഷേ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. വിജയ് ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് ചിന്തിക്കുന്നവർ ഒരു വേള പണ്ട് ഉണ്ടായിരുന്നതിനേക്കാൾ കുറവായിരിക്കാം. ഇടയ്ക്ക് രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരാൻ ഒരുങ്ങി, പക്ഷേ അത് നടന്നില്ല. അദ്ദേഹം അതിന് മുഖം കൊടുത്തില്ല. രജനീകാന്ത് വരികയാണെങ്കിൽ കുറച്ചുകൂടി സ്വീകാര്യത ഉണ്ടായേനെ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
എന്തായാലും വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് DMKക്ക്, അതായത് MK സ്റ്റാലിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ DMKക്ക് വലിയ തോതിൽ ഒരു ഭീഷണിയായി മാറും എന്നുള്ള ചില റിപ്പോർട്ടുകൾ ചെന്നൈയിൽ നിന്നും വരുന്നുണ്ട്. മാത്രമല്ല, ഏതാനും ദിവസം മുൻപ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കരുണാനിധിയുടെ സ്മാരകം സന്ദർശിച്ചു. MK സ്റ്റാലിൻ്റെ പിതാവാണ് കരുണാനിധി, സന്ദർശിച്ചു. അതായത് BJPയുമായി ഒരു രഹസ്യധാരണ DMKക്കുണ്ട് എന്ന ഒരു തോന്നൽ ജനിപ്പിക്കത്തക്ക രീതിയിലായിരുന്നു ആ ഒരു സന്ദർശനവും ആ കൂടിക്കാഴ്ചയും ഒക്കെ തന്നെ. ഈ വിജയ് കടന്നു വരുമ്പോൾ DMKക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുമോ? രാഷ്ട്രീയമായ നേട്ടം പങ്കിടപ്പെടുമോ? കാരണം ഈ ദ്രാവിഡ വോട്ടുകൾ DMKക്ക് കിട്ടുമ്പോൾ ആന്റി ദ്രവീഡിയൻ വോട്ടുകൾ, അതായത് ദ്രാവിഡ വോട്ടുകൾക്ക് അപ്പുറത്ത് നിൽക്കുന്ന ദ്രാവിഡ വോട്ടുകളല്ലാത്ത വോട്ടുകൾ കിട്ടുന്നത് BJPക്കാണ് കൂടുതൽ. അപ്പം അത് തന്നെയായിരിക്കും വിജയും കേന്ദ്രീകരിക്കുന്നത്. വിജയ്ക്കും അത് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ദ്രാവിഡ വോട്ടുകളല്ലാത്തതൊക്കെ തന്നെ വിജയുടെ പെട്ടിയിൽ വീഴും എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഈ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അപ്പോൾ BJPയുമായി ചേർന്ന് നിന്നാൽ ഈ ദ്രാവിഡ വോട്ടുകളല്ലാത്തവ ഭിന്നിച്ചു പോവുകയും BJPക്കൊപ്പം ചേർന്ന് ഒരു പുതിയ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാനുള്ള ഒരു ശ്രമം കൂടി നടക്കാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കാരണം AIADMK ഇപ്പോൾ BJPയോടൊപ്പമല്ല, അവർ ദുർബലരായി കഴിഞ്ഞു. അപ്പം ഒറ്റയ്ക്ക് ശക്തമായി നിലകൊണ്ടിരുന്ന ഒരു പാർട്ടി, ഇപ്പോഴും നിലകൊള്ളുന്ന ഒരു പാർട്ടി BJPയുമായി ചേർന്ന് കൂടുതൽ ശക്തിയോടെ തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാൻ അല്ലെങ്കിൽ ഉറച്ചു നിൽക്കാനുള്ള തീരുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങൾ DMK നടത്തുന്നുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് വിജയ് പാർട്ടി പ്രഖ്യാപിക്കുകയും അതിനുശേഷം ഇപ്പോൾ പാർട്ടി പതാക പുറത്തിറക്കുകയും പ്രതിജ്ഞ എടുക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മണ്ണാണ് എങ്കിൽ പോലും അവിടെ മറ്റു പല പാർട്ടികളും കടന്നു വന്നു BJPയും ശക്തമായൊരു സാന്നിധ്യമായി തമിഴ്നാട്ടിൽ മാറിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എങ്കിലും K Annamalai എന്ന നേതാവിൻ്റെ നേതൃത്വത്തിൽ തമിഴ്നാട് BJP ശക്തമായി തന്നെ മാറുകയാണ്. തമിഴ്നാട്ടിലൊക്കെ BJP ശക്തമാവുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. MGR, Karunanidhi, അതുപോലെ ജയലളിത തുടങ്ങിയ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാർ അടക്കിവാണ തമിഴ്നാട്ടിൽ BJPയെ പോലൊരു കക്ഷിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത് സംശയാസ്പദമായിരുന്നു. പക്ഷേ അവർക്കതിന് സാധിക്കുന്നുണ്ട്. വലിയ ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തിലെ മുന്നേറ്റം തടയാൻ വിജയുടെ പാർട്ടിക്ക് കഴിയും എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് BJPയുമായി ചേർന്ന് ഒരു അലയൻസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു രഹസ്യധാരണ ഉണ്ടാക്കാൻ DMK ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകളുണ്ട്. വിജയ് തീർച്ചയായിട്ടും തമിഴ്നാട്ടിൽ വിജയിക്കും എന്ന് തന്നെയുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആരാധകരും അദ്ദേഹവും ഒക്കെ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടി പതാക പുറത്തിറക്കിക്കൊണ്ട് തീർച്ചയായിട്ടും തമിഴ്നാട് രാഷ്ട്രീയത്തിലെ അവിഭാജ്യ ഘടകമായി തൻ്റെ പാർട്ടി മാറും, തമിഴക വെട്രി കക്ഷി മാറും എന്നുള്ള ഒരു ഉറപ്പും പ്രവർത്തകർക്കും അതുപോലെ തന്നെ ആരാധകർക്കുമൊക്കെ വിജയ് നൽകിയിട്ടുണ്ട്. വലിയൊരു മാറ്റത്തിന് തമിഴ്നാട് രാഷ്ട്രീയം ഒരുങ്ങുകയാണോ? കാത്തിരുന്ന് കാണണം. വിജയുടെ കടന്നുവരവ് അത്ര നിസ്സാരമായി DMKക്ക് തള്ളിക്കളയാനാവില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള മണ്ണിൽ വിജയ് ചുവടുറപ്പിച്ചാൽ തീർച്ചയായിട്ടും അടിതെറ്റുക എം കെ സ്റ്റാലിനും DMKക്കും തന്നെയായിരിക്കും, ഒപ്പം BJPക്കും. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നീക്കങ്ങൾ പുതിയ തലങ്ങളിലേക്ക്, പുതിയ തരങ്ങളിലേക്ക് എത്തുകയാണ്. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നടൻ വിജയ് ഈ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതും അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദ്രാവിഡ രാഷ്ട്രീയം മറികടന്ന് മറ്റൊരു രാഷ്ട്രീയ ചിന്താഗതിയിലേക്ക് തമിഴ്നാട് ജനത എത്തുമോ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്.